പശ്ചിമേഷ്യയിൽ സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കെ മുസ്ലിം ഐക്യത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി. മുസ്ലിങ്ങൾ ഇനി അശ്രദ്ധരായിരിക്കരുത്. അഫ്ഗാനിസ്ഥാൻ മുതൽ യമൻ വരെയുള്ള എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും പ്രതിരോധത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ഉറപ്പ് ശക്തമാക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഖമേനി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഇസ്രായേലിനെതിരായ മിസൈൽ ആക്രമണത്തിനെയും iran നേതാവ് ന്യായീകരിച്ചിട്ടുണ്ട്. iran നീക്കം യുക്തിസഹജവും നിയമപരവുമായിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങൾ ശത്രുവിന്റെ ലക്ഷ്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണം ശത്രുവിനുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഇറാനുണ്ട്. ഒന്നിച്ചു നിന്നാൽ മുസ്ലിങ്ങൾക്ക് ശത്രുവിനെ തോൽപ്പിക്കാനാകുമെന്നും ഖമേനി പറയുന്നുണ്ട്. ഇസ്രായേലിനെയും അമേരിക്കയെയും ഖമേനി രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. israel രക്തദാഹിയാണെന്നും അമേരിക്ക പേപ്പട്ടിയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട hezbollah തലവൻ ഹസൻ നസ്രല്ലയെ iran പരമോന്നത നേതാവ് അനുസ്മരിക്കുകയും ചെയ്തു. ആക്രമണകാരികളായ ശത്രുവിനെതിരെ നിലകൊള്ളുക, പരാജയപ്പെടുത്തുക എന്നതായിരുന്നു രക്തസാക്ഷി നസ്രല്ല തന്റെ ജീവിതത്തിലൂടെ ലെബനനിലെ ജനങ്ങൾക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. പോരാളികൾക്കും സത്യാന്വേഷികൾക്കും ഉറപ്പും ധൈര്യവും നൽകി അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജനപ്രീതിയുടെയും സ്വാധീനത്തിന്റെയും വ്യാപ്തി lebanon, iran, അറബ് രാജ്യങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം അത് വർദ്ധിപ്പിക്കുമെന്നും ഖമേനി പറയുന്നുണ്ട്. അതിനിടെ തെക്കൻ ലെബനനിൽ hezbollah യും ഇസ്രായേൽ സൈന്യവും നേർക്കുനേർ പോരാട്ടം രൂക്ഷമായിരിക്കുകയാണ്. hezbollah യുമായുള്ള ഏറ്റുമുട്ടലിൽ എട്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. israel പ്രതിരോധ സേന തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സൈനിക squad commander captain Ethan Yitzhak Oston ഉൾപ്പെടെ എട്ട് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്നാൽ israel പുറത്തുവിട്ടിട്ടില്ല. ലെബനനിൽ കരയുദ്ധം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിലാണ് ഒറ്റ ദിനം മാത്രം എട്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നത്. എന്നാൽ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ israel ആക്രമണത്തിന് ഒരുങ്ങുന്നതായും സൂചനയുണ്ട്. israel പ്രധാനമന്ത്രി benjamin netanyahu സുരക്ഷാ തലവന്മാരുമായുള്ള അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. israel തിരിച്ചടിക്കാൻ പ്രത്യാഘാതം കനത്തതായിരിക്കുമെന്ന് iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. israel സൈന്യത്തിന് നേരെ hezbollah പോരാളികൾ ശക്തമായ ചെറുത്തുനിൽപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണ lebanon പട്ടണത്തിൽ കടന്നുകയറാനുള്ള israel സൈനികരുടെ ശ്രമത്തിനെതിരെ ശക്തമായി ചെറുത്തുനിൽക്കുകയാണെന്ന് hezbollah അറിയിച്ചിട്ടുണ്ട്. മാറൂൻ അൽറാസ് ഗ്രാമത്തിൽ പോരാട്ടം തുടരുകയാണെന്നും ഉദൈസ പട്ടണത്തിൽ നുഴഞ്ഞുകയറ്റ ശ്രമം തകർത്തതായും hezbollah അവകാശപ്പെട്ടിട്ടുണ്ട്.
ഇസ്രായേലിന് ലെബനാനിലുമിടയിലെ അതിർത്തിയായ ബ്ലൂ ലൈൻ ലംഘിച്ച് israel സൈന്യം നാനൂറ് മീറ്റർ കയറിയതായും വൈകാതെ പിൻവാങ്ങിയതായും lebanon സേന വ്യക്തമാക്കുന്നു. വ്യോമസേനയുടെ കനത്ത ആക്രമണങ്ങളുടെ അകമ്പടിയിലാണ് israel കരസേന ലെബനാനിൽ ആക്രമണം നടത്തുന്നത്. ഗോലാനിലെ ബ്രിഗേഡ്, നൂറ്റി എൺപത്തെട്ടാം കവചിത ബ്രിഗേഡ്, ആറാം കാലാൾപ്പട ബ്രിഗേഡ് എന്നിവയാണ് lebanon ആക്രമണത്തിനായി വിന്യസിച്ചിരിക്കുന്നത്. hezbollah തുരങ്കങ്ങൾ തകർക്കുകയാണെന്ന ലക്ഷ്യത്തോടെയാണ് കരയുദ്ധമെന്നാണ് israel പറയുന്നത്. ലെബനനിലേക്ക് കഴിഞ്ഞ ദിവസമാണ് israel സൈന്യം കടന്നു കയറിയിരിക്കുന്നത്. ഇസ്രായേലിലെ iran മിസൈലാക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടുതൽ സൈനികരെ അടിയന്തരമായി മേഖലയിൽ വിന്യസിക്കുകയാണെന്ന് യു എസും അറിയിച്ചതോടെ മേഖല കൂടുതൽ രക്തരൂക്ഷിതമാകുമെന്ന ആശങ്കയും വർദ്ധിച്ചിട്ടുണ്ട്. തെക്കൻ ലെബനാനിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുകയാണെന്ന് ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യോമസേനയുടെയും പീരങ്കിപ്പടയുടെയും പിന്തുണയോടെ മുപ്പത്തിയാറാം ഡിവിഷനിലെ മൂന്ന് ബ്രിഗേഡുകളെയാണ് കഴിഞ്ഞ ദിവസം അധികമായി വിന്യസിച്ചത്. കരയാക്രമണം വ്യാപിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ ഒഴിയാൻ israel നിർദ്ദേശിച്ചിട്ടുണ്ട്. യുദ്ധസാധ്യത കണക്കിലെടുത്ത് iran വിടാൻ വിവിധ രാജ്യങ്ങൾ സ്വന്തം പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. hezbollah നേതാവ് ഹസൻ നസ്രുല്ല, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരെ വധിച്ചതിന് പ്രതികാരമായാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ നൂറ്റി എൺപതിലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ iran തൊടുത്തുവിട്ടത്. israel എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങൾ നിർത്തിയിട്ട നെവാറ്റിം താവളം അടക്കം മൂന്ന് സൈനിക കേന്ദ്രങ്ങൾ, മൊസാദ് ആസ്ഥാനം എന്നിവയിലും പരിസരത്തും മിസൈലുകൾ പതിക്കുകയുണ്ടായി. തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലെ ആക്രമണം സംബന്ധിച്ച israel യുദ്ധവിമാനങ്ങൾക്ക് കേടുപാട് പറ്റിയില്ലെന്നും താവളങ്ങളുടെ പ്രവർത്തനത്തെ ബാധിച്ചില്ലെന്നുമാണ് israel വ്യക്തമാക്കുന്നത്. എന്നാൽ ഖമേനിയുടെ പുതിയ പ്രഖ്യാപനം വന്നതോടുകൂടി ഇനി അറബ് രാഷ്ട്രങ്ങൾ ഒന്നിച്ച് ഇസ്രായേലിനെ തച്ചുടയ്ക്കാനുള്ള നീക്കം ആരംഭിച്ചതായും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്.